ഒള്ളുള്ളേരി ഒള്ളുള്ളേരി മാണിനക്കരെ, ഒള്ളുള്ളേരി ഒള്ളുള്ളേരി മാണിനക്കരെ, ഒള്ളുള്ളേരി ഒള്ളുള്ളേരി മാണിനക്കരെ. ആകളികൾ പത്തുണ്ടാ ചിത്ത് പൊള്ളോടോ, ആയത്താപ്പാവേ പത്തുണ്ടാ ചിത്ത് പൊള്ളോടോ. ആകളികൾ പത്തുണ്ടാ ചിത്ത് പൊള്ളോണ്ടോ, ആയത്താപ്പാവേ പത്തുണ്ടാ ചിത്ത് പൊള്ളോണ്ടോ. ആ പുള്ളേക്ക് നലിപ്പണ്ടോ മാണിനക്കരെ, ആ പുള്ളേക്ക് നലിപ്പണ്ടോ മാണിനക്കരെ, ആ പുള്ളേക്ക് നലിപ്പണ്ടോ മാണിനക്കരെ, ആ പുള്ളേക്ക് നലിപ്പണ്ടോ മാണിനക്കരെ. ആ പൊട്ടുകുത്തു നലിപ്പണ്ടോ മാണിനക്കരെ, ആ പൊട്ടുകുത്തു നലിപ്പണ്ടോ മാണിനക്കരെ, ആ പൊട്ടുകുത്തു നലിപ്പണ്ടോ മാണിനക്കരെ, ആ പൊട്ടുകുത്തു നലിപ്പണ്ടോ മാണിനക്കരെ. ആ ചിങ്ങത്ത് കലിപ്പണ്ടോ മാണിനക്കരെ, ആ ചിങ്ങത്ത് കലിപ്പണ്ടോ മാണിനക്കരെ, ആ ചിങ്ങത്ത് കലിപ്പണ്ടോ മാണിനക്കരെ, ആ ചിങ്ങത്ത് കലിപ്പണ്ടോ മാണിനക്കരെ. ആ കസരക്കോട് ചേട്ടനിക്ക് മാണിനക്കരെ, ആ കസരക്കോട് ചേട്ടനിക്ക് മാണിനക്കരെ, ആ കസരക്കോട് ചേട്ടനിക്ക് മാണിനക്കരെ, ആ കസരക്കോട് ചേട്ടനിക്ക് മാണിനക്കരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാണിനക്കരെ, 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 ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാണിനക്കരെ. ആചാര പോയി മറിപോട് മാണിനക്കരെ, ആചാര പോയി മറിപോട് മാണിനക്കരെ, ആചാര പോയി മറിപോട് മാണിനക്കരെ, ആചാര പോയി മറിപോട് മാണിനക്കരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാണിനക്കരെ, ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാണിനക്കരെ, ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാണിനക്കരെ, ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാണിനക്കരെ. ഇത്തേ പാതേ ആതേ പാതേ. ആര് തന്ന പുടവ തമ്പുരാൻ തന്ന പുടവ, ആര് തന്ന പുടവ തമ്പുരാൻ തന്ന പുടവ. കീറി പോയാലും പാറി പോയാലും കണ്ണിനെ തുന്നി തരുവേ, കീറി പോയാലും പാറി പോയാലും കണ്ണിനെ തുന്നി തരുവേ. ഇയാ ഇയാ ഇയായേ. ആ കൊട്ട് പോരപ്പറ, ആ പന്തല് പോരപ്പറ, ആ കൊട്ട് പോരപ്പറ, ആ പന്തല് പോരപ്പറ. ഇയാ ഇയാ ഇയായേ. ഞങ്ങളെ കണ്ട് പേടിച്ചു പോയ പെണ്ണുങ്ങളെ, ഇയാ ഇയാ ഇയായേ. ഞങ്ങളെ കണ്ട് പേടിച്ചു പോയ പെണ്ണുങ്ങളെ, ഇയാ ഇയാ ഇയായേ.
നിർമ്മല സ്നേഹത്തിന്റെ നിത്യോപഹാരമായ സ്വർണ്ണ സൃഷ്ടികൾ ഹൈറ ഗോൾഡൻ ഡയമണ്ട്സ്. വിവാഹം ജീവിതത്തിൽ ഏറ്റവും മനോഹരമായി അണിഞ്ഞൊരുങ്ങുന്ന ദിവസം. ഹൃദയാകർഷകമായ ആഭരണങ്ങൾ ചാർത്തുന്ന ചേതോഹര നിമിഷങ്ങൾ. ഹൈറയിൽ നിങ്ങളുടെ ആഭരണമോഹങ്ങളെല്ലാം പൂത്തുവിടരുന്നു. പൗരാണികവും നവീനവുമായ ആഭരണങ്ങളുടെ ലോകോത്തര ശ്രേണി. സ്വർണത്തിൽ നിതാന്ത സുന്ദരമായ നിത്യവിസ്മയമായി എന്നും നിങ്ങളോടൊപ്പം. Haira Gold and Diamonds, the beauty of your dreams. Diamonds, gold, silver, near Federal Bank, Kottakkal, downtown, Vengara.
Ayurveda is more than just medicine. It's a way of living, healing, and connecting with the world around us. From humble beginnings, Arya Vaidya Sala blossomed into a holistic ecosystem of healing. Today, with over 122 years of heritage, Arya Vaidya Sala is a beacon of Ayurveda, blending the wisdom of ancient medicine with modern innovations. Thousands receive healing through Ayurveda and allopathy without ever worrying about the cost. This is the legacy of compassion passed down by visionary Dr. P.S. Warrier, guided by tradition, driven by innovation, and inspired by service. Kottakkal Arya Vaidya Sala continues its journey as a beacon of hope, healing, and heritage.
ഉഷാറാക്കട്ടോ. ആ മധു, നമ്മുടെ ആയിഷാന്റെ നിക്കാഹ് ഉറപ്പിച്ചു കേട്ടോ. ഈ 26-ന് ഇവിടെ ചെന്നെ.
സ്നേഹത്തിൻ മാനത്ത് മാരിവിൽ ചേല നീർത്തിയ നേരത്ത്
ബഷീറെ, അന്ന് തന്നെ ആതിരേന്റെയും കല്യാണം.
മാഷാ അല്ലാ, എവിടെ?
നമുക്കിതുവരെ ഹാള് കിട്ടിയിട്ടില്ല. ഡേറ്റ് ആണച്ചാ മാറ്റാനും പറ്റില്ല.
അരിമുല്ല മണക്കും കാറ്റത്ത് സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം.
സീനത്ത് സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്.
തിമിർദൈ വെൺമാവിളാക്കിൽ ഒരു ദീപം കണ്ടേൻ തകതിമൃതൈ. ബാലരാം ഞങ്ങളിന്നു സഭയിൽ കളി തുടങ്ങുകയായി.
ഗുരു ഉണ്ണിമിശിഹായ കളിയാട്ടുപണ്ടുന ചെയ്യണമേ അടവും ചുവട്ടും പയറ്റി ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ.
ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ.
ആ മെയ്യേ വാ തെയ്യേ വാ മെയ്യത്തെയ്യ തകതകതാളം തകതകതാളം തികുതിക്ക് മേളം തീം തിത്തോം തെയ്യോം തെയ്യോം.
മെയ്യേ വാ തെയ്യേ വാ മെയ്യത്തെയ്യേ തകതകതാളം തകതകതാളം തികുതിക്കു മേളം തീം തിത്തോ തെയ്യോ തെയ്യോ.
പുണ്യവാനി സഹാക്കിനുണ്ടായി രണ്ടു മക്കൾ, ഒന്നാമൻ ഏസാവെന്നും രണ്ടാമൻ യാക്കോബും താൻ.
ദാദാ എന്നതിപ്രതിയെ സോടത് പോലെ മാതാവിൻ അതിരറ്റ വാത്സല്യം യാക്കോബിനു.
വിനോമിത്താ ഇന്താ തരികിട തിന്താ തേയ്ക്ക തിന്താ തെയ്തക തിന്താ. ഗുരുവ ഞങ്ങൾ സഭയിൽ ഇറങ്ങി സ്തുതിച്ചു വണങ്ങി കളിക്കുന്നേ.
സ്തുതിച്ചു വണങ്ങി കളിക്കുന്നേരം ഗുരുക്കന്മാരുടെ തുണ വേണം.
ഗുരുക്കന്മാരുടെ തുണയില്ലെങ്കിൽ സഭയിൽ ഞങ്ങൾ കളിക്കില്ല.
അരങ്ങ് തകർത്ത് കളിക്കുമ്പോ കളി തലക്കും ഇതവരത്തല്ലേ.
അരങ്ങ് തകർത്ത് കളിക്കുമ്പോ കളി
തലക്കും ഇതവരത്തല്ലേ.
അന്നൊരു നേരം പതിര കോഴി കുകിയ നേരത്തെ ആകാശം നിറഞ്ഞു നിന്നൊരു താരകം കണ്ടെത്തി.
ആ പതിര കോഴി കൂകിമല്ലേ പതിര പൂങ്കാറ്റേ തൊഴുതി പിറന്നു മണ്ണിന്റെ രക്ഷകനീശോ.
അതിന്താ അന്നൊരു നേരം പതിര കോഴി കുകിയ നേരത്തെ ആകാശം നിറഞ്ഞു നിന്നൊരു താരകം കണ്ടെത്തി.
ആ പതിര കോഴി കൂകിമല്ലേ പതിര പൂങ്കാറ്റേ പിറന്നു മണ്ണിന്റെ രക്ഷകനീശോ.
അതിന്താ തതിർത്തി തോം തേക്കതി തോം താത്തരികിട തകതരികിട കച്ച കെട്ടി പട്ടുടു ഓതിരം മറിഞ്ഞു ചാടിയിടതു ചാടി പലതു അടവുകൾ പലതരം കാട്ടിടുന്ന വീരരേ.
ആ കച്ച കെട്ടി പട്ടുടുത്ത് ഓതിരം മറഞ്ഞു ചാടി ഇടതു ചാടി വലതു വീശി അടവുകൾ പലതരം കാട്ടിടുന്ന വീരരേ.
അവൻ പരിചയം വാളുമേന്തി കളിക്കുന്ന ചെറുബാലരെ. മീൻ പിടിപ്പാനായി ആകലം ശിഷ്യരിലെ യോഹന്നാൻ പോയി കടലതില്ല രാത്രിയോരു മീനും ലഭിച്ചില്ല.
തെയ്തയ തെയ്യോ തിത്തയ തെയ്യോ നേരവും വെളുത്തിടും ഇക്കാലത്ത് കടലതിങ്കരയിൽ ചെന്നു മിശിഹായെ കൂട്ടുവാൻ ശിഷ്യരോട് ചോദിച്ചപ്പോൾ തെയ്തയ തെയ്യോ തിത്തയ തെയ്യോ
തതെടുത്ത് തോന്തേക്കതി താത്തരികിട തകതരികിട തായിന്താ തരികിട തിന്താ തേയ്ക്കതിന്താ തേയ്ക്കതിന്താ
തായിന്താ തരികിട തിന്താ തേക്കതിന്താ തേക്കതിന്താ.
വായ്ത്തിടുന്നു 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 ഞാൻ രക്ഷകനെ നന്ദിയോടെ വായ്ത്തിടുന്നു ഞാൻ.
ആ മട്ടും തൊഴുത്തിൽ പിറന്ന മനസ്സു തന്നെ ദീനവേഷമേർത്തു നിന്നെ പറ്റിടുന്നു ഞാൻ.
ആ മരിച്ചുയർന്ന മൂന്നാം നാളിൽ കാണപ്പെട്ടവനെ മനുഷ്യ കൊയിലോടെ ബാധ്യത്തോടിന്റെ
ഈശോ മീശിയാടെ നമത്തിങ്കൽ
കാട്ടാന കൂട്ടം കരടി സിംഹം തകൃതൈ കൂട്ടം
കൂട്ടം വീട്ടൊടി വഴി തെളിച്ചിന്റെ
വട്ട് കൂട്ടയുടെ മുത്തുകുടാ
കുടിയുടെ കീഴിൽ അശ്ലീയമായി
സിയായെ വിളിച്ചാപേക്ഷിക്കുന്നോർ
ഒന്ന് പോലെ പൊന്നൂരീശേ
വിരിമുറുകി ബല ഞാൻ വീശാം അറ്റമൊത്ത താടി നീളൻ മിഴി
ചെന്തി പരിചിതറും നോട്ടം ഹരിഹരിയമനും വണങ്ങും രൂപം.
രജമാൻ കോട്ടയും പടപ്പുറപ്പാടും Kerala.